നമസ്കാരം. കോൺഗ്രസിന് അപ്രതീക്ഷിതമായി ഇപ്പോൾ ഒരു ട്രബിൾ ഷൂട്ടറെ ലഭിച്ചിരിക്കുകയാണ്. ഡി കെ ശിവകുമാറാണെന്ന് കരുതേണ്ട, ഇപ്പോഴത് പ്രിയങ്ക ഗാന്ധിയാണ്. ഉത്തർപ്രദേശിൽ സഖ്യത്തിന്റെ കാര്യത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ പ്രിയങ്കയുടെ നിർണായക ഇടപെടലാണ് കോൺഗ്രസിനെ രക്ഷിച്ചത്. ഹിമാചൽ പ്രദേശിൽ സർക്കാർ വീഴുമെന്ന ഘട്ടം വന്നപ്പോൾ രക്ഷയായതും പ്രിയങ്ക തന്നെയാണ്. ഇത്തരമൊരു പേര് അപ്രതീക്ഷിതമായിട്ടാണ് പ്രിയങ്കയെ തേടി വന്നത്. പക്ഷെ റായ്ബറേലി എന്ന മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ചർച്ചകളാണ് ഇതോടെ സജീവമായിരിക്കുന്നത്. സോണിയാഗാന്ധി ഇവിടെ നിന്ന് മാറിയതോടെ പ്രിയങ്ക മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമായിരിക്കുകയാണ്. കോൺഗ്രസ് റായ്ബറേലിയുടെ കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. പ്രിയങ്ക മത്സരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും ലഭിച്ചിട്ടില്ല. പക്ഷേ പ്രിയങ്ക സജീവമായി മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസിന്റെ പുതിയ സാരഥിയാവുന്നതിന്റെ സൂചനയാണ്. പ്രിയങ്ക ഹിമാചലിൽ ഇടപെട്ട രീതി പ്രവർത്തകരുടെയെല്ലാം ആത്മവിശ്വാസം ഉയർത്തുന്ന തരത്തിലായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി പ്രിയങ്ക നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. സുഖ്വീന്ദർ സുഖിനെയും മുതിർന്ന നേതാക്കളെയും ഒന്നിച്ചു നിർത്താനും പ്രിയങ്കയ്ക്ക് സാധിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ വിമത നീക്കം നടത്തിയ വിക്രമാദിത്യ സിംഗ് വരെയും പ്രിയങ്ക ഗാന്ധിയെയാണ് വിശ്വാസത്തിലെടുത്തത്. വിക്രമാദിത്യ ഉയർത്തിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ പരിഗണനയിലാണ്. അതേസമയം യു പിയിൽ സഖ്യം വന്നത് പ്രിയങ്ക ഗാന്ധി നേരിട്ട് അഖിലേഷിനെ വിളിച്ചുകൊണ്ടാണ്. ഇരുവരും തമ്മിൽ ഫോണിലൂടെയാണ് ധാരണയിലെത്തിയത്. ഇക്കാര്യം A I C C U P general secretary Avinash Pandey സ്ഥിരീകരിക്കുകയും ചെയ്തു. യു പിയിലെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഇക്കാര്യത്തിൽ പ്രിയങ്കയോട് നന്ദി പറയുകയാണ്. ബി ജെ പിയെ വീഴ്ത്താൻ എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഒന്നിപ്പിക്കുകയാണ് പ്രിയങ്കയെന്ന് അവിനാഷ് പാണ്ഡെ പറഞ്ഞു. അത്തരത്തിൽ പ്രവർത്തകരുടെയും സഖ്യകക്ഷികളുടെയും വിശ്വാസം ഒരുപോലെ നേടിയ നേതാവ് തന്നെ റായ്ബറേലിയിൽ മത്സരിക്കണമെന്നാണ് ആവശ്യം. അത് കോൺഗ്രസിൽ പ്രിയങ്ക മാത്രമാണ് ഉള്ളത്. പ്രിയങ്കയ്ക്ക് റായ്ബറേലിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. ഗാന്ധി കുടുംബമല്ലാതെ മറ്റാരെങ്കിലും ഇവിടെ മത്സരിച്ചാൽ വിജയിക്കാനുള്ള സാധ്യതയും കുറവാണെന്ന് വിലയിരുത്തലുണ്ട്. ഇന്ദിരയുടെ മണ്ഡലം എന്ന നിലയിലും പ്രിയങ്ക റായ്ബറേലിയെ പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രിയങ്കയുടെ പോസ്റ്ററുകളാണ് റായ്ബറേലിയിൽ ഉയർന്നത്. പ്രിയങ്ക മത്സരിച്ചാൽ മനോജ് കുമാർ പാണ്ഡെയെ ആയിരിക്കും നേരിടേണ്ടി വരിക. ഉൻചാറിൽ നിന്നുള്ള എം എൽ എ ആണ് അദ്ദേഹം. എസ് പിയുടെ മുൻ ചീഫ് വിപ്പായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം രാജിവെച്ച് ബി ജെ പി അദ്ദേഹത്തെ റായ്ബറേലിയിൽ നിന്ന് മത്സരിപ്പിച്ചേക്കും. കോൺഗ്രസിന്റെ യു പിയിലെ ഏക സീറ്റാണിത്. നന്ദി.